Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
മാലിന്യ സംസ്കരണത്തിനായി അയ്യായി പാടശേഖരത്തെ വഴിയില്ലാത്ത നിലം പൊന്നും വില കൊടുത്ത് വാങ്ങിയതിൽ ദുരൂഹത ആരോപിച്ച് എൽ ഡി എഫ് പ്രതിഷേധം സംഘടിപ്പിച്ചു. നഗരസഭ ഓഫീസിൽ മുന്നിൽ നടത്തിയ പ്രതിഷേധം മുൻ ചെയർമാൻ ബെന്നി മൂഞ്ഞേലി ഉദ്ഘാടനം ചെയ്തു.
ഭരണസമിതിയുടെ കാലാവധി തീരാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കുമ്പോൾ കൗൺസിലിനെ മറികടന്ന് അയ്യായി പാടശേഖരത്ത് വഴിയില്ലാതെ നിലം വാങ്ങിയതിൽ വൻ ദുരൂഹത എന്നാരോപിച്ച് എൽ ഡി എഫ് പ്രതിഷേധം നടത്തി. നഗരസഭയുടെ മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വൈ ഏലിയാസ് അധ്യക്ഷത വഹിച്ചു.
ഈ മുപ്പത് കൗൺസിലർമാരിൽ ഞങ്ങൾ പത്ത് കൗൺസിലർമാര് വളരെ വ്യക്തമായി തന്നെ കഴിഞ്ഞ ഈ ഭൂമി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട നഗരസഭ കൗൺസിൽ യോഗത്തിൽ ഇതിനെ സംബന്ധിച്ച് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുകയും അത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തി വരികയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ രക്തത്തിൽ പങ്കില്ല. ഇവിടെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് അൻപത്തിരണ്ട് സെന്റ് സ്ഥലം പോലീസ് സ്റ്റേഷന്റെ പുറകിൽ ഈ നഗരസഭയ്ക്ക് സൗജന്യമായി കോടിക്കണക്കിന് രൂപ വില വരുന്ന സ്ഥലം സൗജന്യമായി ലഭിച്ചിട്ടുണ്ട്. അവിടെ ഇതുവരെ ഒരു പ്രവർത്തനവും അവർ നടപ്പാക്കിയിട്ടില്ല. ഇവര് പറയുന്നത് അങ്ങനെ ഒരു സ്ഥലം നഗരസഭയ്ക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ലഭിച്ചിട്ടില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ബഡ്ജറ്റിൽ ഈ പറയപ്പെടുന്ന സ്ഥലത്ത് ടൗൺ ഹാൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ഈ ഭരണസമിതി തന്നെ ബഡ്ജറ്റിന്റെ പുറംചട്ടയിൽ ഈ ഫോട്ടോയും വെച്ച് അച്ചടിച്ച് ഇറക്കുകയും ഇരുപത്തിനാല് കോടി രൂപയാണ് അതിന് ചെലവ് വരാൻ പോകുന്നതെന്നും എട്ട് കോടി രൂപയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്താൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിച്ചത് എന്തിനു വേണ്ടിയാണ്?
മുൻ ചെയർമാൻ ബെന്നി മൂഞ്ഞേലി ഉദ്ഘാടനം നിർവഹിച്ചു.
നടക്കാൻ പോകുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് യു ഡി എഫിന്റെ മത്സരിക്കാൻ പോകുന്ന ചില കൗൺസിലർമാർക്ക് സാമ്പത്തികമായ ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടി അൻപതിനായിരം രൂപ പോലും വിലമതിക്കാത്ത മുട്ടറ്റം വെള്ളത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നിലനിൽക്കുന്ന ഒരു പാടം, അതും വഴിയില്ലാത്ത ഒരു പാടം, അങ്കമാലി ഫൊറോന പള്ളിയുടെ കീഴിലുള്ള വിൻസെന്റ് പോൾ സൊസൈറ്റിയിലെ അന്തേവാസികളായിട്ടുള്ള ഏതാണ്ട് നാൽപ്പതോളം കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട് ഈ എം സി എഫിനോട് ചേർന്ന്. തീർച്ചയായും അതുപോലെ തന്നെ നാഷണൽ ഹൈവേയിൽ നിന്ന് കുടിയൊഴിപ്പിച്ച് പുനരധിവസിപ്പിച്ച പന്ത്രണ്ടോളം കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട് ഇപ്പോഴുള്ള എം സി എഫിനോട് ചേർന്ന് തന്നെ. അവരുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങൾ പോലും അവിടുത്തെ എം സി എഫിൽ കുന്നുകൂടി കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തരംതിരിച്ച് സമയാസമയങ്ങളിൽ കയറ്റിക്കൊണ്ടു പോകുന്നതിൽ അങ്കമാലി നഗരസഭ വരുത്തിയിട്ടുള്ള അനാസ്ഥ കാരണം അവരുടെ ആരോഗ്യസ്ഥിതിയിൽ വളരെ കോട്ട വളരെ ദൗർഭാഗ്യകരമായ ആരോഗ്യസ്ഥിതിയാണ് ഇന്ന് അവർക്ക് നിലനിൽക്കുന്നത്.
L D F parliament party secretary P N Joshi, Martin B Mundadan, Gracy Devasi, Rajani Sivadasan, Saritha Anilkumar, Ajitha Shijo എന്നിവർ പങ്കെടുത്തു.
രണ്ട് ലക്ഷം രൂപയിൽ താഴെ വില കണക്കാക്കിക്കൊണ്ട് മേടിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ കാണാൻ സാധിച്ചത്. ഇവിടെ ഒരു പർച്ചേസ് കമ്മിറ്റിയുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട ഒരു പർച്ചേസ് കമ്മിറ്റിയുണ്ട്. ആ പർച്ചേസ് കമ്മിറ്റിയിൽ പോലും ആരും അറിയാതെ ഇത്തരത്തിലുള്ള ഇടപാട് നടത്തിയതിൽ വലിയ ദുരൂഹതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അങ്കമാലി നഗരസഭയുടെ ഓൺ ഫണ്ട് എടുത്തുകൊണ്ട് ഇത്തരത്തിൽ നടപാടുന്ന വൃത്തികെട്ട ഇടപാടുകൾക്ക് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ കൗൺസിലേഴ്സും മുഴുവൻ നാട്ടുകാരും ഇതിനെ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്, അങ്കമാലി.